ഇപ്പം നമ്മുടെ ഹെയറിൻ്റെ കാര്യം വരുമ്പോഴോ, ഹെയർ ലോസ് ഇപ്പം നമ്മുടെ ഓരോ സ്ഥലത്ത് നമ്മൾ മാറി നിൽക്കുമ്പോഴും വെള്ളം ആണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഹെയർ ലോസിന് കാരണമാവുന്നത്.
അതെ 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 അതെ, ക്ലോറിൻ അടങ്ങിയ വെള്ളമൊക്കെ.
പിന്നെ നമ്മുടെ ടെൻഷൻ എല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്.
അതെ അതെ അതെ.
അപ്പം ഹെയറിൻ്റെ കാര്യം വരുമ്പോൾ എങ്ങനെയാണ്?
ഹെയറിന് നമ്മൾ ആക്ച്വലി ഒരു ഹെയർ ട്രീറ്റ്മെൻറ്റ്, ഹെയർ പാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് സെക്ഷൻസ് ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ റൂട്ട് കോസ് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ആയുർവേദ അവിടെയുള്ള ആയുർവേദ ഡോക്ടർ അവരെ കൺസൾട്ട് ചെയ്തിട്ട് അദ്ദേഹം കണ്ടുപിടിക്കും എന്താണ് റൂട്ട് കോസ്. സ്ട്രെസ് ആണെങ്കിൽ അത് റിലീഫ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഫുഡാണെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് hair pack, Ayurveda hair pack തന്നെ നമ്മളവിടെ കൊടുക്കുന്നുണ്ട്.
ഉം.
അതുപോലെ തന്നെ അക്യുപഞ്ചറിൽ നമുക്കൊരു ഡെർമ റോളറും ഡെർമൽ നീഡിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹാമർ പോലെ ഇരിക്കും, ഈ കാണുന്ന പോലത്തെ ഒരു ഷേപ്പാണത്.
ഉം.
അപ്പോൾ ഈ നീഡിൽസ് വെച്ച് നമ്മൾ തലയിലൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ടിപ്പിലൊരു 7 നീഡിൽസാണ് വരിക. അത് നമുക്ക് വീട്ടിൽ തന്നെ ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഹെയർ ഫോളിക്കിൾസ് ഓപ്പൺ ആവുകയും നമുക്ക് ഹെയർ ഫോൾസ് നല്ല രീതിയിൽ തന്നെ മാറുകയും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത്തരം തരത്തിൽ നമുക്ക് ഒത്തിരി എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടും അല്ലാണ്ട് നീഡിൽസ് വെച്ചിട്ടും ഹെയർ ഗ്രോത്തിനും ഇപ്പോൾ ഹെയർ ലോസിനും ഒക്കെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.